നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. കൊയിലോൺ സെൻട്രൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നാഷണൽ ഡോക്ടേഴ്സ് ഡേയിൽ ഡോക്ടർമാരെ ഭവനത്തിലെത്തി സ്നേഹാദരവ് നൽകി. ലയൺസ് ഇന്റർനാഷണൽ കൊയിലോൺ സെൻട്രൽ ലയൺസ് ക്ലബിന്റെ 2025-26 ലയൺ വർഷാരംഭ ദിനമായ ജൂലൈ 1 നാഷണൽ ഡോക്ടേഴ്സ് ദിനത്തിൽ കൊയിലോൺ സെൻട്രൽ ലയൺസ് ക്ലബ് പ്രസിഡന്റ് lion Jalakumar കണ്ണന്റെ നേതൃത്വത്തിൽ ക്ലബ്ബ് ഭാരവാഹികളായ treasurer lion Sony Vidyadharan, senior member lion തമ്പിയണ്ണൻ എന്നിവർ പ്രശസ്ത ഡോക്ടർമാരായ doctor Babu Chandran, doctor C S Sajan, doctor Sujith, doctor Sini Sujith, doctor Shailaja എന്നിവരുടെ ഭവനത്തിൽ നേരിട്ടെത്തി സ്നേഹാദരവ് നൽകി. ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318 എ, റീജിയൻ 4, സോൺ എയിലെ മികച്ച ക്ലബ്ബുകളിലൊന്നായ കൊയിലോൺ സെൻട്രൽ ലയൺസ് ക്ലബ്ബിൽ ഈ വർഷം ഒട്ടേറെ പ്രോജക്റ്റുകൾക്ക് തുടക്കം കുറിച്ചതിന്റെ ഭാഗമായി നടന്ന പരിപാടിക്ക് 318 A district governor lion Jain C job, cabinet secretary lion Sixtus Louis എന്നിവർ ആശംസ അറിയിച്ചു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.